എന്തായാലും നമ്മൾ പാർലമെന്റിലേക്ക് ഇനിയും ശ്രദ്ധാപൂർവം നോക്കിയിരിക്കേണ്ട സമയമാവുകയാണ്. ശൈത്യകാല സമ്മേളനം ആരംഭിക്കാനിരിക്കുന്നു.
അതേന്തായാലും ശൈത്യകാല സമ്മേളനത്തിൽ പത്ത് പുതിയ ബില്ലുകൾ അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്.
ആണവോർജ ബിൽ, ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ, ദേശീയപാത ഭേദഗതി ബിൽ തുടങ്ങിയവയാണ് പരിഗണനയിലുള്ളത്.
ഡിസംബർ ഒന്ന് മുതൽ പത്തൊൻപത് വരെയാണ് ശൈത്യകാല സമ്മേളനം.
പത്ത് വർഷത്തിനിടെ നടക്കാൻ പോകുന്ന ഏറ്റവും ചുരുങ്ങിയ സഭാ സമ്മേളനമാണ് ഇത്തവണ ചേരുക. ശൈത്യകാല സമ്മേളനത്തിൽ പത്ത് ബില്ലുകൾ അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് കേന്ദ്രം. യു ജി സിയെ മാറ്റി നിർത്തി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ രൂപവത്കരിക്കാനുള്ള ബില്ലും സിവിൽ ആണവ മേഖല സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുക്കുന്നതിനുള്ള ആണവോർജ ബില്ലും ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ദേശീയപാതകൾക്കായി ഭൂമി വേഗത്തിൽ ഏറ്റെടുക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ദേശീയപാത ഭേദഗതി ബിൽ, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിനെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദ പരിധിയിൽ കൊണ്ടുവരാനുള്ള ബിൽ, കോർപ്പറേറ്റ് നിയമ ഭേദഗതി ബിൽ എന്നിവയും അവതരിപ്പിച്ചേക്കും. അതേസമയം വോട്ടുകൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ പ്രതിഷേധമായിരിക്കും ഇന്ത്യ സഖ്യം ഉയർത്തുക. Media one, Delhi.